സുവർണ്ണ ജൂബിലി ആഘോഷത്തിന് മുന്നോടിയായി ഫ്ലാഷ് മോബ് നടത്തി മരിയാപുരം സെന്റ് മേരീസ് UP school വിദ്യാർത്ഥികളാണ് idukki ചെറുതോണി, തടിയമ്പാട്, കരിമ്പൻ ടൗണുകളിൽ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്. ജനുവരി 17-ന് നടക്കുന്ന സുവർണ്ണ ജൂബിലി സമാപനാഘോഷങ്ങളിലേക്ക് ഏവരെയും ക്ഷണിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
5 പതിറ്റാണ്ടായി ആയിരങ്ങൾക്ക് അറിവ് പകരുന്ന മരിയാപുരം സെന്റ് മേരീസ് UP school അതിന്റെ സുവർണ ജൂബിലി സമാപനത്തോടനുബന്ധിച്ച് വിവിധ ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആഘോഷങ്ങളുടെ ഭാഗമായി idukki, ചെറുതോണി, തടിയമ്പാട്, കരിമ്പൻ എന്നീ ടൗണുകളിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. ജനുവരി 17-ന് നടക്കുന്ന സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷ സമാപനത്തിലും സ്കൂൾ ദിനാഘോഷത്തിലും പൊതുജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനായാണ് ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചത്. പരിപാടികളുടെ ഭാഗമായി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ മാനേജർ റവറന്റ് ഫാദർ തോമസ് ആനിക്കുഴിക്കാട്ടിൽ പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ പ്രിൻസിപ്പൽ ജോയി കെ ജോസ് അധ്യക്ഷനായിരുന്നു. Headmaster Saji Mathew, publicity convener Joshi Francis, PTA president Thankachan Mani എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.